നമസ്കാരം. ശിവോഹം astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. മൂന്ന് രാശിയിൽ ജനിച്ചവരുടെ ജീവിതം ചിങ്ങം ആരംഭിക്കുന്നതിന് മുൻപായി അതിസമ്പന്നതയിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തിച്ചേരും. ചിങ്ങമാസം ആരംഭമെന്ന് പറയുന്നത് ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കം എന്ന് തന്നെ പറയാം. ശുക്രൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശി മാറ്റമാണ് ഇതിന് കാരണമായി പറയുന്നത്. അപ്പോൾ ആ മൂന്ന് രാശി ഏതെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവരും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായി തുലാം രാശി. ചിത്തിര, ചോതി, വിശാഖം. ജീവിതത്തിൽ തുലാം രാശിക്കാർ ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ല എന്ന് തന്നെ പറയാം. കാരണം അത്രയേറെ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. വളരെ മോശ സമയത്തിലൂടെയായിരുന്നു തുലാം രാശിക്കാർ ഇതുവരെയും കടന്നുപോയത്. എന്തിനേറെ സ്വന്തം വീട്ടിൽ പോലും ഒറ്റപ്പെട്ട അവസ്ഥ ഇവർ അനുഭവിച്ചു. വിവാഹ ജീവിതത്തിലും തൊഴിലില്ലാതെ വലഞ്ഞും ഒരുപാട് മാനസിക പ്രയാസങ്ങളാൽ ഇവർ വലഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഇത്രയും അനുഭവിച്ചതിൻ്റെ ഒരു ഫലം എന്ന പോലെയാണ് ഇപ്പോഴീ നടക്കാൻ പോകുന്ന ശുക്രൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകുന്നത്. ധാരാളം ഗുണാനുഭവങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മെച്ചപ്പെടും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന തരത്തിലെ മികച്ച ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അവയൊക്കെ കഴിവിൻ്റെ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഇനി രക്ഷപ്പെടുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഉയർന്ന ശമ്പളത്തോടെയുള്ള ജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നഷ്ടങ്ങളൊക്കെ മാറി ഇനി നേട്ടങ്ങളും അപ്രതീക്ഷിത ലാഭവും വന്നുചേരും. ഇത്രയും കാലം തുലാം രാശിക്കാർ അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാരെ സംബന്ധിച്ച് എവിടെ കൈവച്ചാലും നഷ്ടങ്ങൾ മാത്രമായിരുന്നു ഇതുവരെയും. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സം. വിവാഹ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. എന്തിനേറെ ദമ്പതികൾ തമ്മിൽ ഇപ്പോൾ അകന്നു നിൽക്കുന്ന സാഹചര്യം വരെ ഇവരുടെ ജീവിതത്തിലുണ്ട്. എല്ലാം കൊണ്ടും മാനസിക പ്രയാസങ്ങളാൽ വലയുകയായിരുന്നു. ഇനി സന്തോഷിക്കാം. കാരണം ചിങ്ങം ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ സൃഷ്ടിക്കും. സാമ്പത്തിക ഭാഗ്യങ്ങൾ തേടിയെത്തും. ആരോഗ്യപരമായി അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. നിസ്സാര കാര്യങ്ങളിൽ നിന്ന് പോലും ഇനി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. കുടുംബത്തിലെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. ദമ്പതികൾ തമ്മിൽ വീണ്ടും ഒന്നിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹിച്ച പോലൊരു നല്ല കാലമാണ് ഇനി വരാൻ പോകുന്നത്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അടുത്തത് കുംഭൻ രാശി. അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ശത്രുദോഷത്താൽ വളരെയധികം ജീവിതം വലഞ്ഞു. ഉണ്ടായിരുന്ന ജോലിയും സന്തോഷ കുടുംബ ജീവിതവും മനസ്സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ട് നടുത്തെരുവിൽ നിൽക്കുന്ന അവസ്ഥയാണിപ്പോൾ.
കുംഭൻ രാശിയിലെ നക്ഷത്രക്കാർ അത്രയേറെ അനുഭവിച്ചു എന്ന് തന്നെ പറയാം. നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ശത്രുക്കളുടെ ജീവിതത്തിൽ തിരിച്ചടിയായി ലഭിക്കുന്ന സമയം ആരംഭിക്കുകയാണ്. ആരൊക്കെ നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചോ അവരൊക്കെ നിങ്ങളുടെ കൺമുന്നിൽ അനുഭവിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ കാലമാണ്. ധാരാളം ഗുണാനുഭവങ്ങൾ സംഭവിക്കും. എല്ലാ കാര്യങ്ങളും ഇനി നന്നായി നടക്കും. സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും ഇനി യാഥാർത്ഥ്യമായി അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. എന്തുകൊണ്ടും ഇനി നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാലം ആരംഭിക്കുകയാണ് എന്ന് തന്നെ പറയാം. ജീവിതം ഇനി രക്ഷപ്പെടാൻ പോവുകയാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരുടെ.